ഹലോ, ഞാൻ വിപിന വിജയൻ. ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ തലശ്ശേരി കോട്ട. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ തലശ്ശേരി കോട്ടയാണിത്. ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് Kunnath Media ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. കുന്നത്ത് ബാബുരാജിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കുകയാണ്. ഇത് ക്ലോക്ക് ടവറാണ്. ക്ലോക്ക് ടവറിലേക്കുള്ള വഴിയാണിത്. ഇരുവശത്തും ചെടികളും മരങ്ങളൊക്കെയുള്ള കല്ലുപാകിയ ഒരു വഴി. ഇത് കടലിന്റെ സൈഡിലുള്ളൊരു പള്ളിയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന ഒരു കോട്ടയാണ് നമ്മുടെ തലശ്ശേരി കോട്ട. അതിമനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇത് തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗമാണ് കാണുന്നത്. കോട്ടയിൽ നിന്ന് നമ്മൾ തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. കൂടാതെ കടലും അതിമനോഹരമായ നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കടൽ കാണാൻ. ഒരുപാട് സഞ്ചാരികൾ വന്നു പോകുന്ന സ്ഥലമാണ്. നമ്മൾ രാവിലെ തന്നെ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം ആരുമില്ല. കോട്ടയുടെ കാഴ്ചകൾ കാണാനായി നിങ്ങൾ നേരിട്ട് വരിക തലശ്ശേരി കോട്ടയിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കുന്നത്ത് ബാബുരാജിനോടൊപ്പം പിന്നെ വിജയൻ.